അസ്സലാമു അലൈക്കും. ദിയ ഫാത്തിമ ഉപ്പയാണേ. 2-3 ദിവസമായി വീഡിയോ ഒന്നും ഇടാറില്ല, വേറെ ഒന്നും കൊണ്ടല്ല, മനസ്സിന്റെ വല്ലാത്തൊരു വിങ്ങൽ. കാരണം കുട്ടീനെ കിട്ടാനായത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു പറയാൻ എന്താ പറയണ്ടേന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു സംഭവം. എന്തായാലും കുറേ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊരു മറുപടി എന്ന നിലക്ക് വന്നതാണ്. അതുപോലെ എൻ്റെ മോളെ ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ല. നമ്മളെല്ലാവരും മരിക്കും, ഞാനായാലും എൻ്റെ മോളാണെങ്കിലും എല്ലാവരും മരിക്കും. പക്ഷെ എൻ്റെ മോളെ ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ല. കാരണം ഇന്നുള്ള ഈ ഒരാളല്ലെങ്കിൽ ഒരാളായിട്ട് ദിയാമോക്ക് വേണ്ടിയിട്ട് ഒരുപാട് ദുആ, ദിയാമോക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് മനസ്സിലായി. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്നും എല്ലാവരും നമ്മളെ മോളെ വേക്കിലുണ്ടെന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയണ്ട, ഒരു മനസ്സിലൊരു വല്ലാത്തൊരു പ്രതീക്ഷ, ഭയങ്കര പ്രതീക്ഷ. കാരണം വെച്ചാൽ ഇത്രക്കാർ ആൾക്കാർ നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ മോൾക്ക് വേണ്ടിയിട്ട് നമ്മളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. കാരണം നമ്മളെ മോളെ കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ കയ്യിലെത്തും, കിട്ടുന്നുള്ള ഭയങ്കര സന്തോഷമുണ്ട്. അതന്നെ എന്താ പറയണ്ട, അള്ളാഹ് നമുക്ക് തന്ന ക്ഷമയും നമ്മളെ മോൾക്ക് വേണ്ടി നടന്ന കാര്യങ്ങൾക്ക് വേണ്ടി നടന്ന ഇതൊക്കെ റബ്ബിനെ അറിയുന്നത് കൊണ്ട് ഓരോ വഴികളിങ്ങനെ തുറന്നു തരിക. അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇപ്പം അടുത്ത് കേരളത്തിലെ സ്ഥലം പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ അത് സ്ഥലം പറയാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഒരു കുട്ടീനെ കിട്ടി, ദിയ ഫാത്തിമയായിട്ട് 99% മാച്ചുണ്ട്. ദിയ ഫാത്തിമയായിട്ട് 99% മാച്ച് എന്ന് പറയുന്നത് നമ്മളെ മുഖം കാണുമ്പോൾ ഉള്ള മാച്ചാണ്. വേറെ DNA കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എടുക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെയൊക്കെ ബേക്കിൽ നടക്കാൻ നോക്കിയതാണ്. പക്ഷേങ്കിൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ കുട്ടീൻ്റെ കേസ് ഇട്ട് എന്തായി, കുറേ ആൾക്കാരിങ്ങനെ കുട്ടീനെ കിട്ടിയെന്ന് പറയുന്നുണ്ട്, അതിന് അത് ദിവസങ്ങൾക്ക് കൊണ്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്, ദിവസങ്ങളോ മാസങ്ങളോ കൊണ്ട് കിട്ടുന്നത്, അതിൻ്റെയൊക്കെ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കാണുമ്പോൾ ദിയ ഫാത്തിമനെ പോലെ തന്നെ ഉണ്ട്. 99% കാണുമ്പോൾ നമുക്കൊരു മാച്ച് ചെയ്യുന്നുണ്ട്. രണ്ട് കാരണങ്ങൾ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എല്ലാ സംശയങ്ങളും സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ രണ്ട് ടീമായിട്ട് പോയിട്ട് അന്വേഷിച്ചിട്ടും അവർക്ക് കിട്ടിയ പിന്നെ എന്താ പറയണ്ടേ, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ 7 വയസ്സിൽ കൂടുതൽ കുട്ടിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ടീം പോയി അന്വേഷിച്ചു, അവർ പറഞ്ഞു ഇങ്ങനെ പ്രായത്തിൻ്റെ ഇതാണെന്ന് പറഞ്ഞു. രണ്ടാമതൊരു ടീം പോയി അന്വേഷിച്ച് അവരും ഇതന്നെ പറഞ്ഞു. മൂന്നാമത് നമുക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്. എല്ലാ രീതിയിലും സപ്പോർട്ട് നമുക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും തയ്യാറായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇപ്പോഴത്തെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് പറഞ്ഞു, എന്തോ സംഭവമുണ്ട്, അതിൽ ആ ഫോട്ടോ നമ്മൾ ദിയാമോളെ ഫോട്ടോ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെ കാണിക്കും, മാച്ചാണെങ്കിൽ കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ള രീതിക്ക് പോകാന്നുള്ള രീതിക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിക്ക് അവർക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. എന്തായാലും അത് പറയും ഇൻഷാ അള്ളാ. അപ്പോൾ അതിനിടയ്ക്ക് അവരാ അന്വേഷണ ഉദ്യോഗസ്ഥരോട് നമ്മൾ ചോദിക്കുന്നതിന് പകരം അവർ തന്നെ ചോദിച്ചു. അതായത് പോയ ടീമിനോട് അവരെന്നെ ചോദിച്ചപ്പം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, സാറേ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, കാരണം പ്രായത്തിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ട്, ബാക്കിയെല്ലാം മാച്ചാണ്, സംഭവമൊക്കെയാണ്. 7 വയസ്സിൽ കൂടുതൽ സർട്ടിഫിക്കറ്റ് എന്നല്ല വേറെ എന്തിലും അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഈ കേസിൻ്റെ ഇങ്ങനൊരു സംഭവം ആയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ ചോദ്യം ചോദിക്കണ്ട, അതിൻ്റെ ബേക്കിൽ പോയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല, പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളുള്ളത്. അപ്പോൾ അന്വേഷിക്കുന്നുണ്ട്, പിന്നെ പോയിട്ടുണ്ട്. ഈ ഡീറ്റെയിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതായത് പ്രായം കൊണ്ട് ഒരു മാച്ചും ഇല്ല പ്രായത്തിൽ, ബാക്കിയെല്ലാം മാച്ചുണ്ട്. പിന്നെ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ സംശയങ്ങൾ ഒരുപാട് പറഞ്ഞു. കാരണം പിന്നെ അവർക്ക് കിട്ടിയ കുട്ടിയായതുകൊണ്ട് സർട്ടിഫിക്കറ്റൊക്കെ വ്യാജമായിട്ട് ഉണ്ടാക്കാമല്ലോ, ആയിരിക്കാം, വ്യാജമായിട്ട് ഉണ്ടാക്കാം, നല്ല സംഭവമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ വിട്ടിട്ടൊന്നുമില്ല, എന്നാലും അത് അവർക്ക് അത്രയും പോയ ഉദ്യോഗസ്ഥന്മാരൊന്നും ചെറിയ ടീമൊന്നുമല്ല പോയത്, നല്ല പവറുള്ള നല്ല പേര് കേട്ട നല്ല ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും അവരൊന്നും ആ രീതിക്ക് പോകില്ല എന്ന് എനിക്കറിയാം, എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവരെ കാഴ്ചപ്പാട് കൊണ്ട് മറ്റുള്ള ആദ്യകാലത്ത് നമുക്കുണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ട് ഇന്നത്തെ അനുഭവം എത്രയോ നല്ല നില തന്നെയാണ്. കാരണം നമ്മളെ മോളെ കിട്ടാനുള്ള ആത്മാർത്ഥത, അതായത് കിട്ടിയെന്ന് കാണണം എന്നുള്ള ആത്മാർത്ഥതയോടെ ഇങ്ങോട്ട് വിളിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്ന ടീമാണ് ഇപ്പോഴത്തെ കുറേ ടീമുകൾ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് വിശ്വസിക്കാനേ ഇപ്പം നമുക്കാവുള്ളൂ. പിന്നെ അവർ തന്നെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വെച്ചാൽ, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്കങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതി വഴി പോകാം, കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരോട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം, നമുക്ക് ആ കുട്ടീനെ കാണണം, അത് നമ്മളെ എന്താ പറയണ്ടേ, നമ്മളെ അവകാശമാണ്, നമുക്ക് കാണാമെന്നുള്ളത് നമ്മളെ അവകാശം, നമുക്ക് പറയാം, കുഴപ്പമില്ല, നമുക്ക് കാണിച്ചു തരണമെന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിക്കും കൂടി പോയിട്ടുണ്ട്. പിന്നെ സാറെ കണ്ടിട്ടില്ല, ഈ ക്രിസ്മസും കാര്യങ്ങളൊക്കെ തിരക്കുള്ളത് കൊണ്ടായിരിക്കാം കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കാണണം, നമുക്ക് ആ കുട്ടീനെ കാണണം എന്നുള്ള രീതിക്ക് പോവാം. അപ്പോൾ നമുക്കിപ്പോൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ അവരെ 2-3 ടീം പോയി അന്വേഷണം എൻ്റെ ഇതിൽ പറഞ്ഞതാണ് ഇങ്ങനെ, അതായത് അത് പ്രായം 7 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം പറഞ്ഞ പോലെ ഒരുപാട് പ്രതീക്ഷയായിരുന്നു. കാരണം പെട്ടെന്ന് നമ്മളെ മോളമ്മ അടുത്ത് എത്തി നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിലാണുള്ളത്. എന്തായാലും എൻ്റെ മോളെ ഓർമ്മകൾ എന്നും എല്ലാവരുടെ മനസ്സിലുണ്ടെന്നറിയാം. ഒരിക്കലും അത് എന്താ പറയണ്ടേ, ഒരിക്കലും അത് തീരൂല. ഞാനില്ലെങ്കിൽ പോലും, ഞാൻ അഥവാ എന്തെങ്കിലും ആയാൽ പോലും പിന്നെ എൻ്റെ മോളെ ഓർമ്മകളെന്നും ഉണ്ടാവും, മോൾക്കുള്ള പ്രാർത്ഥന എന്നും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജീവിതത്തിലെ അവസ്ഥകൾ. ദിയാ ഫാത്തിമേൻ്റെ അപ്ഡേഷൻ എന്ന് പറയാൻ ഇതാണ് ഇപ്പോൾ നിലവിലുള്ളത്, ഇങ്ങനെയൊക്കെയാണ്. അപ്പം എന്താ പറയണ്ടേ, ഒരുപാട് സങ്കടമുണ്ട്. കാരണം പ്രതീക്ഷകൾ മേലെ പ്രതീക്ഷ വന്നിട്ട് എവിടെ എത്താത്തൊരവസ്ഥ. കിട്ടുന്ന അല്ലെങ്കിൽ പോലും, അതായത് ദിയാ മോളെ, എൻ്റെ പൊന്നുമോളെ എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ എൻ്റെ മനസ്സിൽ, എൻ്റെ റബ്ബിനെ ഞാൻ, എൻ്റെ അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്ന കാലത്തോളത്തോളം കാലം എനിക്ക് ആ ഒരു പ്രതീക്ഷയുണ്ട്. അതിൽ നിന്നൊരിക്കലും പിന്നെ എന്താ പറയണ്ടേ, ഒരു മറിച്ചൊരു ചിന്ത എനിക്കില്ല. എൻ്റെ റബ്ബിനെ, ഏകനായ റബ്ബിനെ അത്ര ആത്മാർത്ഥതയായിട്ട് ആ റബ്ബിനോടുള്ള വിശ്വാസം എനിക്ക് നല്ലോണം ഉള്ളത് കൊണ്ട് എനിക്കറിയാം എൻ്റെ മോളെ എനിക്ക് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട്. അതുപോലെ ഈ ലോകത്ത് എനിക്ക് ഇപ്പോൾ എന്താ പറയണ്ടേ, എൻ്റെ മോളെ കേസ് ഇട്ട് അറിഞ്ഞിട്ട് സപ്പോർട്ടുമായിട്ട് വന്ന എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് നല്ല മനസ്സുകൾ, നിങ്ങളെയൊക്കെ ആമീൻ ഒരിക്കലും റബ്ബ് തട്ടിക്കളയില്ല. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എന്നെക്കാട്ടിയും കൂടുതൽ എൻ്റെ മോളെ കാണാൻ ആഗ്രഹം നിങ്ങൾക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ആൾക്കാർ ഓരോ ദിവസം വന്നിട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ. എൻ്റെ പൊന്നുമോള് എന്താ പറയണ്ടേ, എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്രയും കൊല്ലം കാത്തു നിന്നിട്ട് പിന്നെ ക്ഷമിക്കുകയല്ലാണ്ട് എന്താ ചെയ്യുക? കാരണം നമുക്ക് നമ്മളെ കൺമുന്നിൽ കണ്ടിട്ട് എടുത്തു തരാത്ത ഒരവസ്ഥയല്ലല്ലോ. നമ്മൾ എല്ലാ അർത്ഥത്തിലും നമ്മളിതിൻ്റെ വേക്കിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളെ പൊന്നുമോളെ കിട്ടണം, കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്. എൻ്റെ റബ്ബിൽ അത്ര ആത്മാർത്ഥമായ വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമ്മളെ പൊന്നുമോളെന്തായാലും കിട്ടും. പിന്നെ നിങ്ങളെല്ലാവരും വീണ്ടും ദുആ ചെയ്യുക. കാരണം ആ ദുആ ആണ് നമുക്ക് ഏറ്റവും വലിയ ബലം പ്രതീക്ഷയും തരുന്നതും. നമുക്ക് മനസ്സിൽ നല്ല എന്താ പറയണ്ടേ, മനസ്സിൽ നല്ല ഒരു അനുഭവമുണ്ട്. അത് നല്ലൊരു എന്താ പറയണ്ടേ, ആ മനസ്സിൽ കിട്ടും കിട്ടും എന്നുള്ള ഒരു വല്ലാത്തൊരു പ്രതീക്ഷ ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ നല്ലത് തന്നെ ആയിരിക്കാം. ഒരിക്കലും അള്ളാഹ് അതൊരു നല്ലൊരിതായിട്ട് സ്വീകരിക്കട്ടെ. അപ്പോൾ എല്ലാവരും നമ്മളെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളെ മോളെ കിട്ടാനുള്ള എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും ചെയ്യുക. ഒരുപാട് പ്രതീക്ഷയുണ്ട്, ഇപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്, അതുപോലെ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും റബ്ബ് നമ്മളെ മുന്നിലേക്ക് എത്തിച്ചേരട്ടെ, ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞു. അതായത് പാലക്കാട് ഞാൻ പറഞ്ഞ സ്ഥലം പറയാത്തതിൻ്റെ കാരണം വെച്ചാൽ എന്താ പറയണ്ടേ, ആ ഒരു കുട്ടിയുടെ കേസ് കേട്ട് അന്വേഷിച്ച് നമ്മളടുത്ത് അല്ലെങ്കിൽ പിന്നെ അതൊരു വേറൊരു രീതിക്ക് പോകണ്ട എന്നുള്ള രീതിക്കാണ് പറയാതിരുന്നത്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ വേക്കിലിങ്ങനെ പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ എന്തായാലും കണ്ടെത്തും. പിന്നെ നമുക്ക് കാണണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ മോളെ കണ്ടിട്ട് നമ്മളെ മനസ്സിലൊരു ഇടങ്ങേറ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നേരിട്ട് കാണണമെന്ന് പറയാൻ വേണ്ടി ഉദ്യോഗസ്ഥരോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് പറയണം, എത്ര പെട്ടെന്ന് പറയണം, അപ്പോൾ കാണാൻ പറ്റുമോ കാണണം. അങ്ങനെയൊക്കെ കാണാന്ന് പറഞ്ഞാൽ പോയിട്ട് നമ്മൾ പറയും പോലെ പോയിട്ട് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പോയിട്ട് കാണാനൊന്നും പറ്റില്ല. അതിനൊക്കെ ചിലപ്പോൾ നിയമത്തിൻ്റെ പല കുരുക്കളുണ്ടാവും. കാരണം നമുക്ക് കാണാം, നമ്മളെ അവകാശമാണ്, നമുക്ക് കാണാന്നുള്ളത് നമ്മളെ അവകാശമാണ്. പക്ഷെ അവർക്കൊരുപാട് അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ കഴിഞ്ഞാലേ നമ്മളെ കാണിച്ചു തരും ഇൻഷാ അള്ളാ. എന്തായാലും ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച് നോക്കണം, എന്താവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മളെ മോളാണെങ്കിൽ നമ്മളിലേക്ക് അടുപ്പിക്കട്ടെ. പ്രായത്തിൻ്റെയൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിലിപ്പോൾ ഒരു ഇതുണ്ട്. എന്നാലും ആ ഫോട്ടോ ആ ഇതെല്ലാം കണ്ടപ്പോൾ ഒരു മനസ്സിലുള്ള പ്രതീക്ഷ അതുകൊണ്ടൊന്ന് കാണണമെന്നൊരാഗ്രഹം ഇൻഷാ അള്ളാ. അത് ഹൈറാണെങ്കിൽ റബ്ബ് അത് അടുപ്പിച്ച് തരട്ടെ. അതല്ല നമ്മളല്ലെങ്കിൽ നമ്മളെ മോളെ കിട്ടാനുള്ള എല്ലാ വഴികളും റബ്ബ് തുറന്നു തരട്ടെ.
ഞാൻ പറഞ്ഞില്ല, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ല, ഓള് പറഞ്ഞായിരുന്നല്ലോ CBIൻ്റെ കേസായിട്ടുള്ള. അതിപ്പോൾ അടുത്ത ആഴ്ച ക്രിസ്മസ് കഴിഞ്ഞപാട് അത് കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇൻഷാ അള്ളാ പെട്ടെന്ന് എളുപ്പത്തിലാവും എന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും സർക്കാർ കാര്യങ്ങളാണ്, എന്തായാലും താമസം ഉണ്ടെങ്കിലും പ്രതീക്ഷയുണ്ട്. ഒരുപാട് നീണ്ടുപോകില്ല, പെട്ടെന്ന് തന്നെ സ്പീഡാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ ഇത്രയേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. നാളെ ലൈവിൽ വരുന്നുണ്ട്, എല്ലാവരും വരണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കുക. എന്തെങ്കിലും കുറേ ആൾക്കാർ ചോദിക്കുന്നത് നമുക്കിപ്പോൾ ഒരുപാട് കമൻറ്റ് വരുന്നത് കൊണ്ട് പിന്നെ ആരൊക്കെ എന്തൊക്കെ മറുപടി കൊടുത്തതെന്ന് അറിയില്ല. അപ്പോൾ ലൈവിൽ വരികയാണെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നതിൻ്റെ മറുപടി ഇൻഷാ അള്ളാ പറയാം. അപ്പം നമ്മൾ നാളെ ലൈവിലുണ്ടാവും. മോളെ ഓർമ്മകൾ ഒരുപാടുണ്ട്. എൻ്റെ മോളെ 1.5 വയസ്സ് വരെ എൻ്റെ കയ്യിൽ, നമ്മളെ കുടുംബത്തിൻ്റെ കയ്യിലുണ്ടായിട്ടുള്ളൂ. ആ 1.5 വയസ്സുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. അത് എൻ്റെ ഓള് നാളെ ആ ഒരു ഓർമ്മകളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നാളെ വരും ഇൻഷാ അള്ളാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ എല്ലാവരും ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മളെ മോളെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.